ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങളുടെ സ്വന്തം റാസിൽ മീഡിയയിലേക്ക് സ്വാഗതം. ഒന്നിലധികം ബാങ്ക് അക്കൗണ്ടുകൾ ഉണ്ടെങ്കിൽ ആർ ബി ഐ പിഴ ചുമത്തുമോ? ഉപഭോക്താക്കൾക്ക് അറിയേണ്ടതെല്ലാം. പല ആവശ്യങ്ങൾക്കായി ഇന്നത്തെ കാലത്ത് ഒരാൾക്ക് തന്നെ നിരവധി ബാങ്ക് അക്കൗണ്ടുകൾ ഉണ്ട്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിവിധ ആനുകൂല്യങ്ങൾ ലഭിക്കാൻ ഒരു bank account ഉണ്ടായിരിക്കേണ്ടത് പ്രധാനമാണ്. എന്നാൽ ഒന്നിലധികം ബാങ്ക് അക്കൗണ്ടുകൾ ഉണ്ടെങ്കിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പിഴ ചുമത്തുമെന്നുള്ള വാർത്ത ഈ അടുത്ത് പ്രചരിച്ചിരുന്നു. ഇതോടെ ഒന്നിലധികം ബാങ്ക് അക്കൗണ്ടുകൾ ഉള്ള ഉടമകൾ പരിഭ്രാന്തരായിരുന്നു. എന്നാൽ ഇതിന്റെ സത്യാവസ്ഥ എന്താണ്? ഈ വാർത്തയ്ക്ക് പിന്നിലെ വാസ്തവം പ്രസ് ഏജൻസിയായ Press Information Bureau P I B വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിന്റെ സത്യാവസ്ഥ പരിശോധിച്ച് പി ഐ ബി അതിന്റെ ഔദ്യോഗിക എക്സ് ഹാൻഡിലിൽ ഇതിനെക്കുറിച്ച് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. പി ഐ ബി പറയുന്നത് പ്രകാരം ആർ ബി ഐ ഇത്തരം മാർഗനിർദ്ദേശങ്ങളൊന്നും പുറപ്പെടുവിച്ചിട്ടില്ല. ഇത്തരം വ്യാജ സന്ദേശങ്ങളെക്കുറിച്ച് ഉപഭോക്താക്കൾക്ക് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. നിലവിൽ ഉപഭോക്താക്കൾക്ക് ഒന്നിലധികം അക്കൗണ്ടുകൾ സൂക്ഷിക്കാൻ പിഴ ഒന്നും നൽകേണ്ടതില്ല. ഇത്തരം വ്യാജ വാർത്തയെ തുടർന്ന് ഉപഭോക്താക്കൾ അക്കൗണ്ടുകൾ ഒന്നും തന്നെ ക്ലോസ് ചെയ്യേണ്ടതില്ല. ഇത്തരം വാർത്തകൾ ഏജൻസി തുടർച്ചയായി നിരീക്ഷിക്കുന്നുണ്ട് എന്നും ഇത്തരം വാർത്തകൾ ശ്രദ്ധയിൽപ്പെട്ടാൽ അറിയിക്കണമെന്നും പി ഐ ബി ആവശ്യപ്പെട്ടിട്ടുണ്ട്. സർക്കാരുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും വാർത്തകളോ മാർഗനിർദ്ദേശങ്ങളോ പരിശോധിക്കാൻ പി ഐ ബി ഫാക്ട് ചെക്കിന്റെ സേവനം ഉപയോഗിക്കാമെന്നും ഇതിനായി തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്തകളുടെ സ്ക്രീൻഷോട്ട്, ട്വീറ്റ്, ഫേസ്ബുക്ക് പോസ്റ്റ് അല്ലെങ്കിൽ you are L എന്നിവ പി ഐ ബി ഫാക്ട് ചെക്കിന്റെ വാട്സപ്പ് നമ്പറായ എൺപത്തേഴ് തൊണ്ണൂറ്റൊമ്പത് എഴുപത്തൊന്ന് പന്ത്രണ്ട് അമ്പത്തൊമ്പതിലേക്ക് അയക്കുകയോ fact check at P I B dot government dot in എന്ന ഇമെയിലിലേക്ക് ഇമെയിൽ ചെയ്യുകയോ ചെയ്യാമെന്നും പി ഐ ബി അറിയിച്ചു.